ശരി അനിൽ ബോസ്, ഇപ്പോൾ തൊണ്ണൂറംഗ ഹരിയാന സഭയിൽ ഏഴ് ആറ് മുതൽ എട്ട് സീറ്റ് വരെ മത്സരിക്കാൻ കൊടുക്കാമെന്ന് കോൺഗ്രസ് ആപ്പിനോട് പറഞ്ഞിരുന്നു. അതിനോട് ആദ്യം ആപ്പ യോജിപ്പിന്റെ സ്വരമാണ് കാണിച്ചത്. പക്ഷെ മത്സരിക്കുന്ന സീറ്റുകൾ ഞങ്ങൾ നിശ്ചയിക്കും എന്ന് ആം ആദ്മി പാർട്ടി പറയുകയായിരുന്നു. അങ്ങനെയാണ് ആ ചർച്ച പാളിയിരിക്കുന്നത്. ഹരിയാന ആണെങ്കിൽ ഇപ്പോൾ ബി ജെ പിയിൽ വലിയ പ്രതിസന്ധികളുണ്ട്. സീറ്റ് കിട്ടാത്തവർ രാജിവെക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഈ അനുകൂല സാഹചര്യം ഒരുമിച്ച് നേടിയെടുക്കാൻ അനുകൂല അനുകൂല സാഹചര്യം രണ്ട് പാർട്ടികൾക്കും ഒരുപോലെ കിട്ടുന്ന ഒരു സംവിധാനമായി ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പോകില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ളതാണ് ആപ്പിനെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആപ്പിനെ പിന്തുണയ്ക്കുന്നവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ആ പ്രതിനിധി പറയുന്നത്.
നിലവിൽ കഴിഞ്ഞ ആം ആദ്മിയുടെ രൂപീകരണം നിങ്ങൾക്കറിയാലോ, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അത് ആവിർഭവിക്കുന്നത്. പലർക്കും അറിയുമോ എന്നറിയില്ല. ആം ആദ്മി കാ ശിപായി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗമായി യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. വിനോദിന് അറിയുമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ ആം ആദ്മി കാ ശിപായി എന്ന് പറയുന്ന ഒരു പോളിസി കോൺഗ്രസ് പാർട്ടിയിൽ കൊണ്ടുവന്ന് ഒരു പുതിയ പ്രവർത്തന പ്രക്രിയയ്ക്ക് രൂപം നൽകിയ നേതാവിന്റെ പേര് ശ്രീ രാഹുൽ ഗാന്ധി എന്നാണ്. അന്ന് കോൺഗ്രസിന്റെ വാർ റൂമിൽ ഉണ്ടായിരുന്ന ആളുകളിൽ പെടുന്ന ആളുകളാണ് പിന്നീട് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളായി മാറിയ. ഹൈദരാബാദിൽ ആം ആദ്മി കാ ശിപായി എന്ന് പറയുന്ന തലത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു യോഗം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർക്കുകയുണ്ടായിരുന്നു. ഒരു നല്ല പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളാണ് യോഗേന്ദ്ര യാദവും അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ പ്രശാന്ത് ഭൂഷണും അടക്കമുള്ള ആളുകൾ. പിന്നീടാണ് ഡൽഹിയിൽ തിരിച്ചെത്തുന്നതും കോൺഗ്രസിനെ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ട സമയത്ത് അണ്ണാ ഹസാരെയുടെ സമരം വരികയും ആ സമരത്തിന്റെ ഭാഗമായി ഒരു ജനകീയ പ്രശ്നം എന്നുള്ള നിലയിൽ ഈ നേതാക്കളൊക്കെ ചെന്ന് പിന്നീട് ഈ ശിവായിയൊക്കെ വേണ്ടി അവർ സ്വന്തമായി പാർട്ടി രൂപവൽക്കരിച്ചു. അതിന് പ്രത്യേകമായ ഒരു സവിശേഷ സാഹചര്യം നിർഭയ സംഭവം അടക്കം വളരെ കൃത്യമായി ഗവൺമെന്റിനെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അണ്ണാ ഹസാരെ മുന്നിൽ നിർത്തിയുള്ള പോരാട്ടം, അതിൻ്റെ അകത്ത് ലാഭം കിട്ടിയത് അരവിന്ദ് കെജ്രിവാളിനാണ്. അതിനൊരു സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കാൻ കഴിഞ്ഞു. സത്യത്തിൽ ഇതിന്റെ ഈ ആം ആദ്മി എന്ന് പറഞ്ഞ പേര് പോലും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഫോറത്തിന്റെ ഭാഗമായി വന്നതാണ്. അപ്പൊ അങ്ങനെ വന്നു, അതിരിക്കട്ടെ. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വന്നു. ഒരു ജനകീയമായ ഒരു മുന്നേറ്റം അഴിമതിക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, കുട്ടികളുടെ പിന്നെ ജീവൻ കവർന്നെടുക്കുന്ന ഒരു സാഹചര്യം, പീഡനം, ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. അതിന്റെ ശരിതെറ്റുകളിലേക്ക് ഇപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്നും ഗവൺമെന്റോ കോൺഗ്രസോ ഉത്തരവാദിയായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അന്ന് ആ ക്യാമ്പയിൻ വിജയിച്ചു. ആ ക്യാമ്പയിന്റെ ഗുണഭോക്താവായി ആ പോരാട്ടത്തിലുണ്ടായിരുന്ന യോഗേന്ദ്രനാഥവന് യോഗേന്ദ്ര യാദവായിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. ഓർഗനൈസേഷൻ സെറ്റപ്പിൽ അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നു. സ്വരാജ് എന്ന് പറയുന്ന മറ്റൊരു പ്രസ്ഥാനം രൂപീകരിക്കേണ്ടി വന്നു. പ്രശാന്ത് ഭൂഷണ് പടിയിറങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെ കിരൺ ബേദിക്ക് ബി ജെ പിയോടൊപ്പം കൂടേണ്ടി വന്നു. അപ്പം പിന്നീട് സിസോദിയയ്ക്കും അരവിന്ദ് കെജ്രിവാളിനുമാണ് ഇതിന് അവസരം കിട്ടിയത്. അവർ ആ അവസരം ഭംഗിയായി ഉപയോഗിച്ചു. അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പല പോരായ്മകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ഇവിടെ ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി തെരഞ്ഞെടുപ്പിൽ, delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നല്ല രണ്ടു വട്ടം എതിർത്തു. ഞങ്ങൾ പരാജയപ്പെട്ടു, അവർ ജയിച്ചു. ജനാധിപത്യ ക്രമത്തിൽ ജയിക്കുന്നവനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെ ജയിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി അവർ പ്രവർത്തിച്ചു പോരുമ്പോൾ വിയോജിപ്പുണ്ടായിട്ടുള്ള സന്ദർഭങ്ങളിൽ കോൺഗ്രസ് പരാതി പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്ത്യയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്ന കാര്യമാണ്. എന്നാൽ പിന്നീട് വന്ന മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ന് ഇന്ത്യൻ ഭരണകൂടം നടത്തുന്ന ഫാസിസ്റ്റ് സമീപനങ്ങൾ, അവരോട് യോജിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ പ്രത്യയശാസ്ത്രമായി ഭിന്നിച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളടക്കം യോജിച്ചൊരു പ്ലാറ്റ്ഫോം ഉയർന്നു. അതിൻ്റെ അകത്ത് arvind kejriwal സൂചിയും നൂലും കൊണ്ടുവന്നു എന്നൊന്നോ അതിന്റെ വലിപ്പമോ അല്ലെങ്കിൽ അതിന്റെ ചെറുപ്പമോ ഒന്നും ഞാൻ ചർച്ച ചെയ്യാനില്ല. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഏകോപനത്തിൽ പല പാർട്ടികൾക്കും പല നേതാക്കൾക്കും പങ്കുണ്ട്. ആ പങ്കിനെ ഞാൻ ബഹുമാനപൂർവ്വം കാണുന്നു. അങ്ങനെ വന്ന സന്ദർഭത്തിൽ ഞങ്ങൾ പഞ്ചാബിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പതിമൂന്ന് സീറ്റിൽ ഞങ്ങൾ ആം ആദ്മിയും തമ്മിലാണ് മത്സരിച്ചത്. സ്മൃതിക്ക് അറിയില്ലേ? ഞങ്ങൾ ഡൽഹിയിൽ ഒരു മുന്നണിയായി മത്സരിച്ച ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ അതേ സമാന സമയത്ത് ഞങ്ങൾ പഞ്ചാബിൽ നേർക്കുനേർ മത്സരിച്ചു. ഞങ്ങൾ അവിടെ പതിനൊന്ന് സീറ്റിൽ ജയിച്ചു. കോൺഗ്രസ് പാർട്ടി ജയിച്ചില്ലേ? ഇനി ആം ആദ്മി പാർട്ടി അവിടെ ജയിച്ചു എന്നിരിക്കട്ടെ, ഞങ്ങൾക്ക് സന്തോഷം. കാരണം എന്താ, INDIA സഖ്യത്തിന്റെ ഭാഗമാണ്. അതൊരു സൗഹൃദ മത്സരമായിരുന്നു. എന്നാൽ ഡൽഹിയിൽ അങ്ങനെ ആയിരുന്നില്ല. ഡൽഹിയിൽ മുറിവേറ്റ പ്രവർത്തകരുണ്ട്. സത്യസന്ധമായിട്ട് പറയാണ്, ഇപ്പൊ അത് ചർച്ച ചെയ്യേണ്ട സന്ദർഭം അല്ലെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ഡൽഹിയിൽ മുറിവേറ്റ കോൺഗ്രസ്സുകാരുണ്ട്, ആം ആദ്മിക്കാരുണ്ട്. കാരണം കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന ആളുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റൊരു പാർട്ടി കിട്ടിയ ഒരു അവസരം മുതലാക്കി പോയി ഞങ്ങളെ ചതിച്ചു എന്ന് തോന്നുമ്പോൾ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് അവരുടെ മുന്നണി സഖ്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മാനസികമായ വികാരം ഡൽഹിയിലുണ്ട്, തിരിച്ചുമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പരാജയത്തിന് കാരണമെന്ന് വ്യക്തിപരമായി വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ. കാരണം ആം ആദ്മിക്ക് വോട്ടുണ്ട്, കോൺഗ്രസിന് വോട്ടുണ്ട്. ഒരു പക്ഷേ ക്രോസ് വോട്ട് ചെയ്യുന്നത് ഒരു സാഹചര്യം, രണ്ട് കൂട്ടരെയും പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയാത്ത വൈകാരികമായ ഒരു തലമുള്ളത് കൊണ്ട് മാത്രമാണ് ഡൽഹിയിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയാതെ പോയത്. ഇപ്പോൾ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഹരിയാനയിൽ തൊണ്ണൂറ് സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പത്ത് സീറ്റോളം അവർ ചോദിച്ചിട്ടുണ്ട്, ഏഴ് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. മുന്നണി സംവിധാനത്തിൽ ചർച്ചകൾ ഉണ്ടാവും, ചിലപ്പോൾ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവും. ആ ഡിസ്പ്യൂട്ടിന്റെ ഭാഗമായി അവർ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. നാളെയും ഇത് നോമിനേഷൻ സാഹചര്യങ്ങളൊക്കെ ആകുന്നേ ഉള്ളൂ. അതിന്റെ നടപടിക്രമങ്ങൾ വരുമ്പോൾ അതിൻ്റെ അകത്ത് മാറ്റകയറ്റങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല. കാരണം INDIA സഖ്യം എന്ന് പറയുന്നത് രൂപപ്പെട്ടതും പരുവപ്പെട്ടതും തന്നെ വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്. ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഒന്നിച്ചു ചേർന്നവരാണ്. നാളെയും ഒന്നിച്ചു ചേരാം. ഞങ്ങൾക്ക് വൈരാഗ്യ ബുദ്ധിയോടുകൂടിയൊന്നും ഞങ്ങൾ ആം ആദ്മി പാർട്ടിയെ കാണുന്നില്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ തുടക്കത്തിൽ, ആ തുടക്കത്തിന്റെ സന്ദർഭത്തിൽ ഉണ്ടായ വേദന ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി, ഞങ്ങളുടെ വാർ റൂമിന്റെ ഭാഗമായി ഞങ്ങൾ ഉയർത്തിയ ആശയത്തോടൊപ്പം നിന്നിട്ട് ഒരു പ്രത്യേക അവസരത്തിൽ ഞങ്ങളെ ചതിച്ചു പോയി എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.
ശരി
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആളുകൾക്ക് ആ വികാരം അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എനിക്കുമുണ്ട്.
ശരി
പക്ഷേ എന്നാൽ ഇന്നത്തെ INDIA സഖ്യത്തിന്റെ രൂപപ്പെടലിന് ശേഷം അരവിന്ദ് കെജ്രിവാളിനെന്നല്ല ആർക്കാണെങ്കിലും ഇന്ത്യയിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് ശക്തമായ നിലപാടെടുത്താൽ അവിടെ ഞങ്ങൾ ഉണ്ടാവും, ഞങ്ങൾ
ഞങ്ങൾക്കൊരു വനിതാ
ശരി ജയിച്ചാലും തോറ്റാലും ഒരു തരത്തിൽ നേട്ടം എന്ന നിലയ്ക്കാണ് ഉം ഉം
യോജിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറയുന്ന അഭിപ്രായങ്ങൾ ഉള്ളിടത്തല്ലേ ഉണ്ടാകുന്നത്. ആ ഒരു ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് സ്മൃതി, ഒറ്റ സെക്കൻഡ് സ്മൃതി, ഒറ്റ സെക്കൻഡ്. അഭിപ്രായങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രശ്നം. അതുണ്ടാകണം. ഒന്നിലധികം അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ ഡിബേറ്റ് ഉണ്ടാകും. ആ ഡിബേറ്റിൽ ഉരുത്തിരിയുന്ന ഉത്തരമേതോ അത് ശരിയെന്ന് അംഗീകരിക്കുന്നിടത്താണ് ജനാധിപത്യത്തിന്റെ മഹിമ ഉയർന്നു നിൽക്കുന്നത്.
ശരി
അതിന് കഴിയണം. അത് പാർട്ടിക്കാണെങ്കിലും വ്യക്തിക്കാണെങ്കിലും കഴിയണം.
ശരി.
അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ. മറ്റൊന്ന്, അദ്ദേഹം പറഞ്ഞു തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ ഞങ്ങൾ ജയിച്ചു, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ, ഞങ്ങൾക്കും ഉണ്ടെന്നേ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്, ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റായി ഞങ്ങൾക്ക്. നിങ്ങൾക്ക് അറിയില്ലേ?
ശരി
നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ശരി ഡോ
ഹരിയാന, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അപ്പോ കാണാം എന്താണ് സ്ഥിതി, ഇന്ത്യ ഗവൺമെന്റിന്റെ സ്ഥിതി എന്ന് ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ ബോധ്യപ്പെടുത്തി തരാം.
ശരി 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 Doctor Mohan Varghese.
Wait and see the play.
Debate with Smruthy Paruthikad.